അബുദാബി ദുബായ് റോഡിൽ സംഹ ഭാഗത്തൊരുക്കിയിരിക്കുന്ന ഒരു കുഞ്ഞ് അത്ഭുതം എന്ന് തന്നെ ഇതിനെ പറയാം. മവാസൻ ഗ്രീൻ ഹൗസ് അല്ലെങ്കിൽ മവാസൻ പാർക്ക്, സംഹ ഗ്രീൻ ഹൗസ് എന്നൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. എൻട്രി ഫ്രീ ആണ്. പുറത്തുനിന്ന് ആദ്യം കാണുമ്പോൾ ഒരു സാധാരണ പാർക്കോ ലെഷർ ഏരിയയോ ഒക്കെ ആണെന്നേ തോന്നുള്ളൂ. പക്ഷെ അകത്ത് കയറുമ്പോൾ കഥ മാറും. ഒരു കിലോമീറ്ററോളം നീളത്തിൽ നൂറുകണക്കിന് ചെടികളും ചെറുവൃക്ഷങ്ങളും പൂക്കളും പഴങ്ങളും ഒക്കെയുള്ള ഒരു ലോകം. അതിൽ മാവും പ്ലാവും വാഴയും സപ്പോട്ടയും അവക്കാഡോയും ആപ്പിളും മുന്തിരിയും ഒക്കെ ഉണ്ട്. കൊടും ചൂടുകാലത്ത് പോലും ഈ മരുഭൂമിയിൽ ഇതെങ്ങനെ പോസിബിൾ ആയി എന്നുള്ളൊരു ആശ്ചര്യം കാണുന്ന നമുക്കൊക്കെ ആദ്യം തോന്നും. അതിനല്ലേ science. E T F E, ethylene tetrafluoro ethylene based plastic എന്ന മെറ്റീരിയൽ കൊണ്ടുള്ള റൂഫാണിത്. കൊടും ചൂടിനെയും അൾട്രാവയലറ്റ് രശ്മികളെയും പ്രതിരോധിക്കുന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനകത്ത് ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്ത് ചെടികൾക്ക് വളരാൻ അനുയോജ്യമായ പ്രത്യേക ടെമ്പറേച്ചറും ലൈറ്റും ഒക്കെ സജ്ജീകരിച്ച് വളരെ ശാസ്ത്രീയമായിട്ടാണ് ഇതിവിടെ സാധ്യമാക്കിയിരിക്കുന്നത്. നീണ്ടു കിടക്കുന്ന ഈ പച്ചപ്പ് കണ്ടു നടക്കാൻ പ്രത്യേക നടപ്പാതയുണ്ട് കേട്ടോ. അതിലൂടെ മാത്രമേ നടക്കാവൂ. കൗതുകം കൊണ്ട് ആ ഫ്രൂട്ട്സോ പൂക്കളോ ഒക്കെ ഒന്ന് തൊടാനോ പിടിക്കാനോ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ സെൻസർ അലാം അടിക്കും, സെക്യൂരിറ്റി ഓടി വരും. അതുകൊണ്ട് കുട്ടികളെയൊക്കെ കൊണ്ട് പോകുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അവക്കാഡോ ജ്യൂസൊക്കെ നമ്മൾ കുടിക്കാറുണ്ട്. അവക്കാഡോ ഫ്രൂട്ടും ഇവിടെ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ധാരാളം കാണാറുണ്ടെങ്കിലും ഇങ്ങനെ ചെടിയിൽ അത് ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച അതൊരു കൗതുകം തന്നെയാണ്. പിന്നെ തണുത്തുറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമേ ഉണ്ടാവൂ എന്ന് കരുതിയ ആപ്പിളാണ് ഈ മരുഭൂമിയിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്. വലിയ തോട്ടമായിട്ടൊന്നും അല്ലെങ്കിലും നല്ലൊരു ഏരിയയിൽ മുന്തിരി വള്ളികൾ പടർത്തി ഭംഗിയായി സെറ്റ് ചെയ്തിരിക്കുന്നതും അതിലിതാ തൊടുമുന്തിരി കായ്ച്ച് പഴുക്കാൻ കാത്തു നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നത് ഒരു രസമല്ലേ. കാലങ്ങളായി കരുതിയിരുന്ന ഒരു ധാരണ തെറ്റിദ്ധാരണയായിരുന്നു എന്നും അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. ഈ കാണുന്നത് അത്രേ ആൽമണ്ട് ട്രീ, അതെ നമ്മുടെ ബദാം മരം. അപ്പൊ പണ്ട് സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നിരുന്ന വലിയ ഇലകളുള്ള ബദാം മരോ, ഇന്റർവെല്ലിന് അതിന്റെ കായൊക്കെ പെറുക്കി ചെറിയ കല്ലുകൊണ്ട് തല്ലി പൊട്ടിച്ച് അതിന്റെ പരിപ്പെടുത്ത് കഴിച്ചിരുന്നതോ, അന്ന് ആരോ അത് ബദാമാണെന്ന് പറഞ്ഞു തന്നത് ഞങ്ങളൊക്കെ ഏറ്റെടുത്തതാവാം. കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നീങ്ങുമ്പോൾ പേരറിയാത്ത ചില ഫ്രൂട്ട്സും അവിടെ കണ്ടു. പിന്നെ എല്ലാ ചെടികളിലും ക്യു ആർ കോഡ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി, അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും, ഇംഗ്ലീഷിലും അറബിക്കിലും. സാധാരണ ഓറഞ്ചും കറിനാരങ്ങയും ഉൾപ്പെടെ സിട്രസ് ഫ്രൂട്ട്സിന്റെ പല വെറൈറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഈ ഗ്രീൻ ഹൗസിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുമ്പോൾ മലയാളികളാണെങ്കിൽ കണ്ണൊന്നുകൂടി ഒന്ന് ചിമ്മി നോക്കിപ്പോവും. വാഴയും മാവും പപ്പായയും ഒക്കെ നിറഞ്ഞ് നമ്മുടെ നാട്ടിലെ വീടിന്റെ അടുക്കള ഭാഗത്തെ പറമ്പുണ്ടാവില്ലേ, അതുപോലെ തോന്നിപ്പോവും. വലിയ ഉയരത്തിലല്ലെങ്കിലും അടുത്തടുത്ത് നിൽക്കുന്ന പലതരം മാവുകളും തോട്ടവാഴ തൊട്ട് പേരറിയാത്ത ഏതോ ഇനം അന്യരാജ്യക്കാരൻ വാഴ വരെ തലയുയർത്തി നിൽക്കുന്ന ആ ഭാഗത്തോടി നടക്കുമ്പോൾ എ സിയുടെ അല്ലാത്ത നാച്ചുറൽ ആയിട്ടുള്ളൊരു കൂളിംഗ് നമുക്ക് ഫീൽ ചെയ്യും. മധ്യഭാഗത്തായിട്ട് ചെറിയൊരു ഫ്ലവർ ഗാർഡനും ഉണ്ട് കേട്ടോ. റോസും ആന്തൂറിയവും മറ്റു പല പൂക്കളും ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കുഞ്ഞു ബ്യൂട്ടിഫുൾ ഏരിയ. ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന മാത്രം കാണുന്ന മണൽനാടെന്ന് മുദ്രകുത്തിയ ഈ ഭൂമിയിൽ ഇങ്ങനെയൊന്നും ഉണ്ടാക്കുക, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത് അത്ര ചെറിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. അതും സന്ദർശകരുടെ കയ്യിൽ നിന്ന് ഒരു ദിർഹംസ് പോലും എൻട്രി ഫീസ് വാങ്ങാതെ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇത് ഓപ്പൺ ആണ്. ചുരുക്കി പറഞ്ഞാൽ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കാഴ്ചകളൊക്കെ കണ്ട് സൺസെറ്റ് ആകുമ്പോഴേക്കും ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ട് മടങ്ങാം.